നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ നമ്മുടെയൊക്കെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു പാവം കർഷകന്റെ കഥയാണ്. ഒരു ചെറിയ ഗ്രാമം. അവിടെ ഒരു പാവപ്പെട്ട കർഷകൻ ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ സ്വന്തം പാടത്ത് കൃഷി ചെയ്ത് ഉപജീവനം ചെയ്ത് വരികയായിരുന്നു. അയാളോട് എപ്പോഴോ എവിടെയോ വച്ച് കൃഷ്ണ എന്ന ഒരു വാക്ക് ആരോ പറഞ്ഞ് അയാൾ കേട്ടിരുന്നു. അത് അയാൾ ഇടയ്ക്ക് ജപിക്കാറുണ്ടായിരുന്നു. അയാൾക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ ഭക്തിയോ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും അയാൾ ആ നാമം ഇടയ്ക്ക് ജപിക്കും. കൃഷ്ണനാമം ആരും അയാൾക്ക് ഉപദേശിച്ചിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടിൽ വലിയ പട്ടിണിയും ദാരിദ്ര്യവും വന്നു ചേർന്നു. നാട് മുഴുവനും അത് ബാധിച്ചപ്പോൾ അയാൾക്കും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കൃഷിയും ശരിയാകുന്നില്ല. പരിവട്ടവും പട്ടിണിയും വേട്ടയാടി. ഒടുവിൽ സഹികെട്ട് അയാൾ അയലത്തെ ഗ്രാമത്തിലുള്ള ഒരു ജ്യോത്സ്യനെ ചെന്ന് കാണാൻ തീരുമാനിച്ചു. ജ്യോത്സ്യൻ എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരും എന്ന് വിചാരിച്ചു. പലരും അയാളോട് ഇതുപോലെ പ്രശ്നം വച്ച് പരിഹാരം ചെയ്ത് അവരുടെ പ്രശ്നം ശരിയായി എന്ന് പറയുമായിരുന്നു. അതൊക്കെ കേട്ടപ്പോ തനിക്കും എന്തെങ്കിലും പരിഹാരം ചെയ്ത് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നറിയാൻ അയാൾ തീരുമാനിച്ചു. ഒടുവിൽ കർഷകൻ എന്തായാലും ജ്യോത്സ്യരെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ ജാതകം കാണിച്ചിട്ട് ഗ്രഹനില നോക്കി ഇപ്പോഴത്തെ അവസ്ഥയും അതിനുള്ള പരിഹാരവും ഒന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ജ്യോത്സ്യർ ആ ജാതകം ഒന്ന് നോക്കി. എന്നിട്ട് അയാളോട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. തനിക്ക് ഇപ്പോൾ കുറച്ച് തിരക്കുണ്ടെന്നും ജാതകം വിശദമായി നോക്കിയാലേ എന്തെങ്കിലും പറയാൻ സാധിക്കൂവെന്നും അതുകൊണ്ട് അയാളോട് അടുത്ത ആഴ്ച വരാനും പറഞ്ഞു. അത് കേട്ട് വളരെ വിഷമത്തോടെ ആ കർഷകൻ ശരി എന്ന് പറഞ്ഞ് മടങ്ങി. വീണ്ടും അടുത്ത ആഴ്ച അയാൾ കൃത്യമായി ജ്യോത്സ്യന്റെ അടുക്കലെത്തി. ജ്യോത്സ്യൻ അപ്പോൾ മറ്റ് ചില കുറച്ച് ജാതകങ്ങളും ജാതകങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കർഷകനെ കണ്ട ഉടനെ തന്നെ ജ്യോത്സ്യർ വളരെ അത്ഭുതപ്പെട്ട് ആശ്ചര്യത്തോടെ അയാളെ തന്നെ സൂക്ഷിച്ചൊന്ന് നോക്കി.
അപ്പോൾ കർഷകൻ ജ്യോത്സ്യനോട് ചോദിച്ചു, അങ്ങയ്ക്ക് എന്നെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞയാഴ്ച ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോ ഒരാഴ്ച കഴിഞ്ഞ് വരാനാണ് അങ്ങ് പറഞ്ഞിരുന്നത്. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, അങ്ങയെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പക്ഷേ നിങ്ങൾ ഇപ്പോൾ എങ്ങനെ ഇവിടെ എത്തി എന്ന് പറയൂ എന്ന് ആശ്ചര്യത്തോടെ ചോദിച്ചു. അത് കേട്ട് കർഷകൻ ചോദിച്ചു, അതിനെന്താ, അതെന്തുകൊണ്ടാ അങ്ങനെ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചത് എന്ന് ചോദിച്ചു. അപ്പോ ജ്യോത്സ്യൻ പറഞ്ഞു, അത് ഞാൻ പറയാം, പക്ഷേ അതിനു മുമ്പായി നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നും പോയത്, ആ പോയത് മുതലുള്ള ഒന്നും വിടാതെ എന്നോട് പറയൂ എന്ന് പറഞ്ഞു. ഉടൻ കർഷകനോട് ജ്യോത്സ്യർ നടന്ന സംഭവങ്ങളെല്ലാം വിസ്തരിച്ചു പറയണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അയാൾ ഓരോന്നും ഓർത്തോർത്ത് ജ്യോത്സ്യരോട് പറഞ്ഞു തുടങ്ങി. അന്ന് ഇവിടെ നിന്നും ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ പോയപ്പോ ഒരു കാട്ടുവഴിയിൽ കൂടിയാണ് ഞാൻ പോയത്. പെട്ടെന്ന് മഴ വരുന്നത് പോലെ ഇരുണ്ടുകൂടി വന്നു. എന്നാൽ എവിടെയെങ്കിലും ഒന്ന് കയറിക്കൂടി മഴ നനയാതെ ഒതുങ്ങി നിൽക്കാം എന്ന് കരുതി അവിടെയൊക്കെ ഒന്ന് ചുറ്റും നോക്കി. മരത്തിന്റെ ചുവട്ടിൽ ഒതുങ്ങിയാൽ വല്ല ദുഷ്ടമൃഗങ്ങളും വന്നാലോ എന്ന് ചിന്തിച്ച് അങ്ങനെ നോക്കിയപ്പോ ദൂരെ ഒരു പഴയ മണ്ഡപം കണ്ണിൽപ്പെട്ടു. എന്നാൽ ശരി, അവിടെ കയറി ചെന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കാം എന്ന് കരുതി അങ്ങോട്ട് പോയി. അവിടെ മറ്റു മനുഷ്യരെ ആരെയും കണ്ടില്ല. എന്തായാലും അതിനകത്ത് ഞാൻ പ്രവേശിച്ചു. അപ്പോഴാണ് അത് ഒരു പൊളിഞ്ഞ ക്ഷേത്രമാണ് എന്ന് എനിക്ക് മനസ്സിലായത്. അതിനകത്ത് ഒരു ഭിന്നപ്പെട്ട കൃഷ്ണ വിഗ്രഹം കണ്ടു. പൂജയും അലങ്കാരവും ഒന്നുമില്ലാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. എനിക്ക് വളരെ പ്രയാസം തോന്നി. തൻ്റെ കയ്യിൽ ധനമുണ്ടായിരുന്നെങ്കിൽ ഈ ക്ഷേത്രം ഒന്ന് വൃത്തിയാക്കി പൂജാകാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയത്ത് പുറത്ത് മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പതുക്കെ ആ ക്ഷേത്രം മുഴുവനും ചുറ്റി നോക്കി. ഓരോ തൂണുകളും ഞാൻ സൂക്ഷിച്ചു നോക്കി. അതിൽ കേടുപാട് തീർക്കാൻ എന്തെല്ലാം ചെയ്യണം എന്ന് നോക്കി. ഉത്തരത്തിലും ഒരുപാട് മരാമത്ത് ജോലികൾ കണ്ടു. അതൊക്കെ എൻ്റെ മനസ്സുകൊണ്ട് സങ്കല്പത്തിൽ ഞാനൊന്ന് നന്നാക്കി നോക്കി. മുഴുവനും വലയും പൊടിയും പിടിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സങ്കല്പത്തിൽ അതെല്ലാം തട്ടി വൃത്തിയാക്കി. നല്ല പണിക്കാരെ വിളിച്ചാൽ അതൊക്കെ ശരിയാക്കാമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു.
പണിക്കാർ വന്നാൽ മരാമത്ത് ജോലികളെല്ലാം വേണ്ട പോലെ പറഞ്ഞ് വൃത്തിയായി ചെയ്തു തീർക്കും എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അവിടെ ഇരുന്ന ശിഥിലമായ വിഗ്രഹത്തിന് പകരം ഒരു നല്ല വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കണം എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു. ആ ക്ഷേത്രം ശരിയാക്കിയാൽ അതിനുശേഷം ആൾക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി കുംഭാഭിഷേകം നടത്താം എന്നും മനസ്സിൽ വിചാരിച്ചു. തൊഴാൻ വരുന്നവർക്കെല്ലാം പ്രസാദ ഊട്ട് കൊടുത്താൽ എത്ര നന്നായിരിക്കും എന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഇങ്ങനെ വിചാരങ്ങൾ ഓടുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഞാനിതെല്ലാം കാണുകയായിരുന്നു. ഹൃദയത്തിൽ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവർക്കും ഊണും കൊടുത്തു കഴിഞ്ഞപ്പോൾ വല്ലാത്ത തൃപ്തിയും തോന്നി. പെട്ടെന്ന് എൻ്റെ തലയുടെ മുകളിൽ നിന്നും എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ ഒരു സർപ്പം എൻ്റെ തലയ്ക്ക് മുകളിൽ പത്തി വിരിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് ഭയത്തിൽ ഞാൻ ഉറക്ക നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ഞാൻ പുറത്തു വന്ന ഉടനെ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ആ മണ്ഡപം ഇടിഞ്ഞു വീണു. ഞാൻ ആകെ വിയർത്തുപോയി. ഹോ, ഭഗവാൻ എന്നെ കാത്തു എന്ന് വിചാരിച്ച് ഞാൻ തിരികെ എൻ്റെ വീട്ടിലേക്ക് നടന്നു. ആ സമയത്ത് മഴയും മാറിയിരുന്നു. ഇതാണ് അന്ന് നടന്നത് എന്ന് ജ്യോത്സ്യരോട് ആ പാവം കർഷകൻ പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ തന്നെ ആ ജ്യോത്സ്യർ പൊട്ടിക്കരഞ്ഞു. ആ കർഷകനെ പിന്നീട് ഒന്നും പറയാൻ സമ്മതിച്ചില്ല. ജ്യോത്സ്യന് കേൾക്കാനുള്ളത് മുഴുവനും അദ്ദേഹം കേട്ട് കഴിഞ്ഞു. അദ്ദേഹം എണീറ്റ് ആ കർഷകന്റെ കാലിൽ വീണ് നമസ്കരിച്ചു. കർഷകന് ജ്യോത്സ്യരിലുണ്ടായ മാറ്റം കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. ജ്യോത്സ്യരോട് അയാൾ എന്താ, എന്തു പറ്റി, എന്തിനാ എൻ്റെ കാലിൽ അങ്ങ് വീഴുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ജ്യോത്സ്യൻ പറഞ്ഞു, അതിന് താൻ അന്നിവിടെ വന്ന് തിരിച്ചു പോയ ദിവസം ശരിക്കും പറഞ്ഞ തൻ്റെ മരണസമയമായിരുന്നു. തൻ്റെ ജാതകത്തിൽ നിന്നും ഞാൻ അത് മനസ്സിലാക്കി. അതിന് ഒരു പരിഹാരവും അതിൽ തന്നെ ഞാൻ കണ്ടു. താൻ ഒരു ക്ഷേത്രം നിർമ്മിച്ച് കുംഭാഭിഷേകം നടത്തിയാൽ അതിന് പരിഹാരമാകുമായിരുന്നു. പക്ഷേ താൻ ഇവിടെ വന്നത് തന്നെ ക്ഷാമം കൊണ്ട് പട്ടിണി മാറ്റുവാൻ എന്തെങ്കിലും ഉപായമുണ്ടോ എന്ന് ചോദിക്കാനാണ്. അപ്പോ പിന്നെ ആ പരിഹാരം ഒരിക്കലും തന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമായതിനാൽ തന്നോട് ഞാൻ പിന്നെ ഒന്നും പറയാതെ പറഞ്ഞു വിട്ടു.
താൻ ജീവനോടെ ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച കാണാം എന്നാണ് മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ അത്ഭുതാവഹമായി താൻ അതേ സമയത്ത് മനസ്സുകൊണ്ടൊരു ക്ഷേത്രം നിർമ്മിച്ചു. അതിൽ കുംഭാഭിഷേകവും മനസ്സുകൊണ്ട് നടത്തിയിരിക്കുന്നു. തനിക്ക് ഒരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള ധനമോ സമയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാനസികമായി കുറച്ച് സമയം കൊണ്ട് താൻ നിർമ്മിച്ച ക്ഷേത്രത്തിൽ ഭഗവാൻ തൃപ്തനായി. പാമ്പിന്റെ രൂപത്തിൽ വന്ന കാലനിൽ നിന്നും അതേപോലെ തന്നെ മണ്ഡപം ഇടിഞ്ഞു വീണ് അതിൽ അകപ്പെട്ട് മരിക്കേണ്ടതായ തന്നെ ആ ഒരു വലിയ ആപത്തിൽ നിന്നും ഒഴിവാക്കി തൻ്റെ ജീവനെ രണ്ടു വട്ടം ഭഗവാൻ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം കേട്ട് കർഷകൻ അമ്പരന്ന് സ്തബ്ധനായി നിന്നുപോയി. അയാൾക്ക് അതിൻ്റെ നടുക്കത്തിൽ നിന്നും മുക്തനാകാൻ കുറേയേറെ നേരം എടുക്കേണ്ടി വന്നു. എത്ര വലിയ ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്! ഇതൊക്കെ ആ ഭഗവാന്റെ ഒരനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രല്ലേ? ആ സമയത്ത് മഴ വന്നതും തന്നെ ആ പാഴ്മണ്ഡപത്തിൽ കൊണ്ടെത്തിച്ചതും എല്ലാം ഭഗവാന്റെ കൃപയല്ലേ? ഉറച്ച വിശ്വാസം ഒന്നും ഇല്ലാതെ വെറുതെ കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നതിന് ഭഗവാൻ ഈ കൃപ ചെയ്തിരിക്കുന്നു. അപ്പോ താൻ ഭഗവാനിൽ ദൃഢഭക്തിയോടെ ഭക്തി ചെയ്താൽ ഭഗവാൻ എന്താണ് തരാത്തത്? എല്ലാം തരില്ലേ? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ധനം ആവശ്യമില്ല, മനസ്സ് മാത്രം മതി. കർഷകൻ ഈ സത്യം മനസ്സിലാക്കി. ജാതകവശാൽ ആപത്ഘട്ടം കടന്ന അയാൾക്ക് ശേഷം ജീവിതം ഐശ്വര്യപൂർണമായിരുന്നു. അതേപോലെ അയാളുടെ ദുഃഖങ്ങളെല്ലാം അവസാനിച്ചു. അയാൾക്ക് നല്ലൊരു ജീവിതം കൈവന്നു. കർഷകനും ഈ സംഭവത്തിൽ നിന്നും നല്ല ഒരു പാഠം ഉൾക്കൊണ്ടു. ഹൃദയപൂർവമായി ഭഗവാനെ ആരാധിച്ചു. അയാൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതുപോലെ ഒരു ക്ഷേത്രം അവിടെ തന്നെ യാഥാർത്ഥ്യത്തിൽ നിർമ്മിച്ചു. കുംഭാഭിഷേകവും നടത്തി ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി. നിങ്ങളുടെ ഹൃദയം ഭഗവാൻ അർപ്പിക്കൂ. എന്തു കാരണം കൊണ്ടും ചിന്ത നേരെയായ വഴിയിൽ തന്നെ ആകണം. ദൃഢവിശ്വാസം വേണം. നമ്മുടെ ചിന്ത ശരിയായിരുന്നാൽ ജീവിതം ശരിയാകും. നാം തെറ്റായി ചിന്തിക്കും തോറും നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. നമുക്ക് ഒന്നും ശരിയാവില്ല, ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ അങ്ങനെയേ ഭവിക്കൂ. അതിന് പകരം ഏതു സാഹചര്യത്തിലും എല്ലാം ഭഗവാൻ ശരിയാക്കും എന്ന ദൃഢവിശ്വാസത്തോടെ ചിന്തിച്ചാൽ തീർച്ചയായും അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെയൊക്കെ ഹൃദയം സുന്ദരമായതാണ്. അതിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കൂ. അത് ആദ്യം വെറും സങ്കല്പമായിരുന്നാൽ പോലും ക്രമേണ അത് സത്യമാകും. ആ മനസ്സിൽ ഭഗവാൻ വന്ന് കുടിയേറും. ജീവിതത്തിൽ ഒന്നും തന്നെ ശരിയായി സംഭവിക്കുന്നില്ലെങ്കിലും എല്ലാം ശരിയാകും എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കൂ. താനേ എല്ലാം ശരിയായി നടക്കും. എത്രയോ മഹാന്മാർ ദരിദ്രസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന് സ്വർണ്ണകിരീടം, വജ്രമാല, ആർഭാടമായ ഉത്സവം എന്നൊക്കെ അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവരെ കൊണ്ട് നടത്താൻ സാധിച്ചില്ലെങ്കിലും ധനികരായ മറ്റാരെ കൊണ്ടെങ്കിലും ഭഗവാൻ മനസ്സുകൊണ്ട് മോഹിച്ച അവർക്ക് വേണ്ടി അത് നടത്തി കാട്ടിയിട്ടുണ്ട്. അവർക്ക് അത് നടത്തി കൊടുക്കാനുള്ള കഴിവ് ഇല്ലായിരിക്കും. പക്ഷേ ഭഗവാൻ അത് വേറെ ആരെ കൊണ്ടെങ്കിലും അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്ത നല്ലതാകണം, എന്നാൽ എല്ലാം നല്ലതായി ഭവിക്കും. ഇത് സത്യമാണ്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നമ്മുടെ മക്കളെ അടുത്തിരുത്തി മാതാപിതാക്കൾ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. നല്ല ചിന്തകൾ അവരുടെ കുഞ്ഞു മനസ്സുകളിൽ വളരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഞാൻ ഇവിടെ നിർത്തുന്നു.